നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
വാർത്ത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടു. പൊന്തക്കാടുകൾ വെട്ടിമാറ്റി. പുതുപരിയാരം ചെരുപ്പിൽ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലൂടെ പാനപ്പന്തൽ എൽ പി സ്കൂൾ, ക്ഷേത്രം എന്നിവയിലേക്ക് പോകുന്ന റോഡാണ്. കുണ്ടും കുഴിയും നിറഞ്ഞും വഴിയരികിൽ പൊന്തക്കാടുകൾ നിറഞ്ഞും ഇഴജന്തുക്കളുടെ ഭീഷണിയായി ജനങ്ങൾ നടന്നു പോയിക്കൊണ്ടിരുന്നത്. നാട്ടുവിശേഷങ്ങൾ എന്ന ചാനൽ ഈ വാർത്ത നൽകുകയും അതിനെ തുടർന്ന് പൊന്തക്കാടുകൾ വെട്ടിമാറ്റുകയും ചെയ്തു. പൊന്തക്കാടുകൾ വെട്ടിമാറ്റിയാൽ മാത്രം പോരാ, കുണ്ടും കുഴിയും നീക്കണമെന്നാണ് ആവശ്യം.
ഈ റോഡ് യാത്രയ്ക്ക് പറ്റിയ റോഡായിരുന്നില്ല. ഒരുപാട് ബുദ്ധിമുട്ടും യാത്രയ്ക്ക് വരുന്ന ഓട്ടോറിക്ഷയ്ക്കും പോകുന്ന യാത്രക്കാർക്കും വരുന്ന പിള്ളേർ എല്ലാത്തിനും ഒരുപാട് ബുദ്ധിമുട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാൽ അവർ ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വരില്ല, ബുദ്ധിമുട്ട്. കാറുകൾക്ക് പോകാൻ ഒരു ഒരു രണ്ട് മിനിറ്റ് വേണം ഒരു പത്ത് മീറ്റർ അങ്ങോട്ട് കടക്കാൻ. അത്രയും ബുദ്ധിമുട്ട് കൊണ്ടിരിക്കുന്നൊരു സ്ഥലമായിരുന്നു ആ റോഡിപ്പോൾ. നമ്മൾ അധികൃതരും പഞ്ചായത്തുകാരും ഒരു അധികൃതന്മാരും ഒന്ന് ഇതിന് മുൻകൈ എടുത്തിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. വർഷം രണ്ട് കഴിഞ്ഞു. അതിന് മേ അതിന് മുന്നോട്ടുണ്ട് ഒരുപാട്. പക്ഷെ രണ്ട് വർഷമായിട്ട് ഇത് ഇതേ അവസ്ഥയിലേക്ക് കിടക്കുന്നതാണ്, വളരെ മോശമായിട്ട് കിടക്കുന്നതാണ്.
വളരെ മോശം.
ഇതുവരയ്ക്കും അത് ശരിയാക്കാൻ ആരും മുതിർന്ന് വന്നിട്ടില്ല. പിന്നെ ഈ അടുത്തായിട്ട് നമ്മളൊരു ഇതുപോലെ ഇതിന് പരസ്യം വന്ന് കൊടുത്തപ്പോൾ ആരും വന്നിപ്പോൾ ഈ പരിസരം കാട് പോലെ കിടക്കുന്ന റോഡ് വെട്ടിത്തെളിച്ചിട്ട് അവരൊരു പിന്നെ തെളിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പറയുന്ന കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്, അത് ശരിയാക്കാം, റോഡ് ഇടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അത് ചെയ്തിട്ടില്ല. ചെയ്യുകയാണെങ്കിൽ നല്ലത്, എത്രയും പെട്ടെന്ന് ചെയ്താൽ നല്ലത്. ഈ സഞ്ചാരയോഗ്യമല്ല ഈ റോഡ്, അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് വരാനും പോകാനും ഒരു യാത്രയ്ക്കൊന്നും. സ്കൂൾ പിള്ളേർ, സ്കൂൾ സ്റ്റുഡൻസ് ഒരുപാട് ബുദ്ധിമുട്ടിരിക്കുന്ന സ്ഥലമാണ് യാത്രയ്ക്ക്. ഇതാ വണ്ടികളൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് വരാനും പോകാനൊക്കെ. അത് ആ അപ്പോൾ ഇതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്.
വണ്ടിയുടെ ഇതൊന്നും എടുക്കാതെ.
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് യോഗ്യം സഞ്ചാരയോഗ്യമാക്കി തന്നാൽ അത്രയും നല്ലത്. അതാണ് അത് ഇതിനോട് പറയാനുള്ളത് ഒരൊറ്റ വാക്ക്. അത്ര തന്നെ.
ഇപ്പോൾ ഇവിടെ പൊന്തക്കാടുകൾ വാർത്ത വന്നതിനെ തുടർന്ന് കാടുകൾ വെട്ടി അല്ലേ?
ആ അപ്പോൾ ആ അതെ, ഈ പൊന്തക്കാടുകളൊക്കെ വെട്ടിത്തീർത്തത് ഈ വാർത്ത വന്ന ശേഷമാണ് ഇതൊക്കെ വൃത്തിയാക്കിയിരിക്കുന്നത് പഞ്ചായത്തുകാർ.
ആ.
അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു യോഗ്യം സഞ്ചാരയോഗ്യമായി കഴിഞ്ഞാൽ അത്രയും ഗുണം. അപ്പോൾ അത് അത് അത്രയും പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ വണ്ടികൾക്ക് പോകാനും വരാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയും മോശപ്പെട്ട നിലമേലാണ് ഈ റോഡ് കിടക്കുന്നത്. അപ്പോൾ അത്രയും നല്ല ഇതിപ്പോൾ റിച്ച് ഏരിയയാണത്.
ഈ വണ്ടിയുടെ ഇതെടുക്കായിരുന്നു.
ഈ റിച്ച് ഏരിയയിലാണ് ഈ നശ നടക്കുന്നത്. ഇത് അഥവാ ഈ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈ പഞ്ചായത്തുകാർ മുൻഗണന എടുത്ത് റോഡ് നന്നാക്കിയില്ലെങ്കിൽ വരുന്ന ഇലക്ഷനിൽ ഒരു കുട്ടി പോലും വോട്ട് ചെയ്യാൻ വരുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
അത്രയും കറക്റ്റായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്.
ഇപ്പോൾ വാർത്ത വന്നതിന് ശേഷമാണ് ഇവിടുത്തെ പൊന്തക്കാടുകൾ, ഈ പുല്ലുകളും കാടുകളൊക്കെ വെട്ടി തെളിച്ചത്.
ഈ റോഡ് ഈ വാർത്തയിൽ വന്ന ശേഷമാണ് ഈ ഈ ആ പുല്ലുകളൊക്കെ കാട് വെട്ടി തെളിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് റോഡും വൃത്തിയാക്കാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞ് ചെയ്തു തന്നാൽ നല്ലത്.
ഇപ്പോൾ മഴയില്ലാത്തത് കൊണ്ട് ഇങ്ങനെ കിടക്കുന്നത് കാണുന്നത്.
ആ കിടന്നു. അതെ,
മഴ വന്നു കഴിഞ്ഞാൽ ഈ കുഴികളെല്ലാം നിറഞ്ഞ് അങ്ങനെ വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ റോഡ് ഏതാണ് കുഴി ഏതാണെന്ന് അറിയില്ല.
ആ
ഇപ്പോൾ പല ടൂ വീലർമാരും വീഴാറുണ്ട് പലപ്പോഴും.
വീണിട്ടുണ്ട് വീണിട്ടുണ്ട് വീണിട്ടുണ്ട്.
ആ മൊത്തം കുണ്ടും കുഴിയും കാരണം മഴ പെയ്ത വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല.
കുണ്ടും കുഴിയും ആ മഴ കുണ്ടും കുഴിയൊന്നും അറിയില്ല. അത് കാരണം ഒരുപാട് ആൾക്കാർ വീഴുന്നുണ്ട് ഇവിടെ കുണ്ടിൽപ്പെട്ടിട്ട്.
അപ്പോൾ പൊന്തക്കാട് ശരിയാക്കി, വെട്ടി വൃത്തിയാക്കി,
ആ മറ്റേ അതുകൊണ്ട്
അതേപോലെ
പക്ഷേ റോഡും കൂടി ശരിയാക്കണം.
കാര്യമില്ലല്ലോ. റോഡിൽ കൂടെ എങ്ങനെ പോവുക?
റോഡും കൂടി ശരിയാക്കി കഴിഞ്ഞാൽ നല്ലത്.
ഒരു ടൂ ടൂ വീലർ എങ്ങനെ പോവുക ഈ റോട്ടിൽ കൂടിയിട്ട്?
വളരെ ബുദ്ധിമുട്ടാണ്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.